നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പേഴയ്ക്കാപ്പിള്ളി തണൽ പാലിയേറ്റീവ് ആൻഡ് പാരാപ്ലീജിക് കെയർ society police ഡിപ്പാർട്ട്മെന്റിന്റെ സഹകരണത്തോടെ പാലിയേറ്റീവ് ദിനാചരണം സംഘടിപ്പിച്ചു. പേഴയ്ക്കാപ്പള്ളി തണൽ വില്ലേജിൽ നടന്ന പരിപാടി കോതമംഗലം പോലീസ് ഇൻസ്പെക്ടർ കെ.പി. സിദ്ദിഖ് ഉദ്ഘാടനം ചെയ്തു.
പേഴയ്ക്കാപ്പിള്ളി തണൽ പാലിയേറ്റീവ് ആൻഡ് പാരാപ്ലീജിക് കെയർ society police ഡിപ്പാർട്ട്മെന്റിന്റെ സഹകരണത്തോടെ പാലിയേറ്റീവ് ദിനത്തോടനുബന്ധിച്ച് വയോജനങ്ങളെ ആദരിക്കൽ, മെഡിക്കൽ ക്യാമ്പ്, മരുന്ന് വിതരണം എന്നിവ സംഘടിപ്പിച്ചു. പേഴയ്ക്കാപ്പിള്ളി തണൽ വില്ലേജിൽ നടന്ന പരിപാടി കോതമംഗലം പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ സിദ്ദിഖ് K P. ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പറഞ്ഞു, ഈ പാലിയേറ്റീവ് കെയർ, ഇതിന് ബഹുമാന ഗവൺമെന്റ് ഈ പ്രസ്ഥാനത്തിലേക്ക് സഹായം കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ ജനങ്ങളായിട്ട്, പ്രത്യേകിച്ചും നമ്മുടെ സംഘടനകൾ ഇത്തരം പ്രസ്ഥാനങ്ങൾ ഒത്തിരി പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. ഇത് എന്തിനു വേണ്ടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ വീട്ടിലും നമ്മുടെ ഏജിലായിട്ടുള്ള, വയസ്സായിട്ടുള്ള നമ്മുടെ ഉമ്മമാര്, ഉപ്പമാര്, ഗ്രാൻഡ് ഫാദർ, ഗ്രാൻഡ് മദർ, ഇവരുടെ എല്ലാം ഉണ്ടാകുന്ന അസുഖങ്ങളും അസുഖങ്ങളും ഉണ്ടാകുന്ന വിഷമതകളും നമ്മൾ നേരിട്ട് മനസ്സിലാക്കിയാലൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അവിടെയാണ് ഈ വോളണ്ടറിലി നമ്മൾ തണൽ എന്ന സംഘടന രൂപീകരിക്കുന്നത്. ഈ പെയിൻ ആൻഡ് പാലിയേറ്റീവ് എന്നതിലേക്ക് സ്വയം നമ്മൾ എന്ത് വോളണ്ടറിലി പരിചരണത്തിൽ ഇറങ്ങാൻ പോകുന്നത്. അതാണ് ഈ പാലിയേറ്റീവ് ഉദ്ദേശിക്കുന്നത്.
പാലിയേറ്റീവ് പരിചരണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും വയോജനങ്ങളെ സമൂഹത്തിലെ മുഖ്യധാരയിൽ ചേർത്ത് നിർത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും പാലിയേറ്റീവ് ദിന സന്ദേശത്തിൽ അദ്ദേഹം പറഞ്ഞു. ദീർഘകാലമായി തണൽ ഒപിയിൽ സേവനമനുഷ്ഠിച്ചു വരുന്ന ഡോക്ടർ കെ.പി. ജേക്കബിനെ സബ് ഇൻസ്പെക്ടർ മൊമന്റോ നൽകി ആദരിച്ചു. പ്രദേശത്തെ 15-ഓളം വയോധികരെ പൊന്നാടയണിയിച്ചും മൊമന്റോ നൽകിയും ചടങ്ങിൽ ആദരിച്ചു. പാലിയേറ്റീവ് ദിനത്തോടനുബന്ധിച്ച് നടത്തിയ സ്പെഷ്യൽ ഹോം കെയറിലും മെഡിക്കൽ ക്യാമ്പിലും പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വോളണ്ടിയർമാരും അധ്യാപകരും പങ്കെടുത്തു. നൂറുകണക്കിന് ആളുകളാണ് മെഡിക്കൽ ക്യാമ്പ് പ്രയോജനപ്പെടുത്തിയത്. യോഗത്തിൽ തണൽ ചെയർമാൻ സി.എ. ബാവ അധ്യക്ഷത വഹിച്ചു. Trust secretary Nasar Hameed, working committee president K Y. Sadiq Muhammad, K K. Mustafa, Yasar V K., Laila Sadiq, Bindu Velayudhan, Ramla Azeez, Shameema Rafeeq, Thasni Eesa, Fathima teacher, Shiyas, Eesa P E., Hasina Rasheed, Laila Meeran Edappara, Anwar T U., Bava കളപ്പുരയിൽ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.